ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റോക്ക് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ ഇതുവരെക്കും നമ്മളെ സെറ്റ് സാരിയുടെ കളക്ഷൻസ് ഞാനങ്ങനെ പ്രത്യേക എടുത്ത് വെച്ചിട്ടില്ല. നമ്മുടെ ഓണമൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പം ഞാൻ നോക്കിയപ്പോൾ നല്ല അടിപൊളി സൂപ്പർ കളക്ഷൻസിലുള്ള സെറ്റ് സാരീസ് കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ജസ്റ്റ് ഒരു ഷോർട്സ് ചെയ്യാം, നിങ്ങൾക്കൊരു വീഡിയോ ഒക്കെ കാണിക്കാൻ. വേറെ ഒന്നുമില്ല, ഞാനിത് സ്റ്റോക്ക് എടുത്ത് വെക്കാറില്ല കേട്ടോ. കാരണം ഞാൻ വീട്ടിൽ ഓൺലൈനായിട്ട് ബ്യൂട്ടിക്ക് നടത്തുവാണല്ലോ. നമുക്ക് ഷോപ്പാണെങ്കിൽ നമുക്ക് എടുത്ത് വെച്ചിട്ട് പിന്നെ ഇത് പിന്നെന്താ പറയുക, സ്റ്റോക്ക് പോകും അല്ലെങ്കിൽ വിറ്റ് പോകും, അങ്ങനെ ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പേടിച്ചിട്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും നമുക്ക് പരിചയമുള്ള ഞാൻ സ്ഥിരം എടുക്കുന്ന ഷോപ്പിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഞാനിപ്പോൾ കാണിക്കുന്ന ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം തന്നെ സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് ബുക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് തന്നെ ഡെലിവറി ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ നോർമലി തന്നെ നമ്മൾ അയക്കണത് പോലെ തന്നെ അവർ ഡയറക്റ്റ് എടുത്തിട്ട് മീൻസ് നിങ്ങളുടെ അഡ്രസ്സിലേക്ക് അയച്ചു തരും. നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് ചെയ്ത് അയക്കുക, ബുക്ക് ചെയ്യുക. പിന്നെ എല്ലാം നല്ല below 1000 റേറ്റിലുള്ള നല്ല സൂപ്പർ കളക്ഷൻസാണ് കേട്ടോ. കണ്ടപ്പോൾ തന്നെ എനിക്കൊന്ന് ഒരു വീഡിയോ എടുക്കാൻ തോന്നി, അതാണ് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തന്നത്. അപ്പം നിങ്ങൾ വേഗം തന്നെ ബുക്ക് ചെയ്യുക. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഡെലിവറി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ടാറ്റാ.